ഏവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് മുല്ലക്കലാണ് കേട്ടോ. Alappuzha യുടെ മുല്ലക്കൽ ചിറപ്പിനാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. Alappuzha ക്കാരുടെ സ്വന്തം ഉത്സവമാണ് mullakal chirappu എന്ന് പറയുന്നത്. Alappuzha നഗരത്തിൻ്റെ മധ്യത്തിൽ തന്നെ ഹൃദയഭാഗത്ത് തന്നെ നിലകൊള്ളുന്ന ശ്രീ രാജരാജേശ്വരി ക്ഷേത്രവും കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രവും എന്നിവിടങ്ങളിലുള്ള ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് mullakal chirappu എന്നറിയപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലെ 1-ാം തീയതി മുതൽ 41 ദിവസമാണ് chirappu നീണ്ടു നിൽക്കുന്നത്. ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ തിരക്ക്. ഇത് തിരക്ക് വളരെ കുറവുള്ള ഒരു ദിവസത്തെ കാഴ്ച മാത്രമാണ് ഈ കാണുന്നത്. ചിറപ്പെത്തുന്നതോടുകൂടി Alappuzha പട്ടണത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിയും. കാരണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല festival സീസണിലാണ് ഈ mullakal chirappu ഇവിടെ ഉള്ളത് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഡിസംബർ മാസത്തിലാണ് mullakal chirappu വരുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ബീച്ച് ഫെസ്റ്റിവലും മറ്റു ഫെസ്റ്റിവലുകളും അങ്ങനെ ടൂറിസ്റ്റുകളും കൊണ്ട് നിറയുന്ന ഒരു അടിപൊളി ആ സമയത്താണ് നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. ഈ കുട്ടികളുണ്ട്, അവന്മാർ ഫേമസ് ആയിട്ടുള്ള അടിപൊളി പിള്ളേരാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി കുലുക്ക് സർബത്തുകാരെ ടീമിനെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ചെറിയ കുട്ടികളാണ്, ചെറുപ്പക്കാർ പിള്ളേരാണിത് മൊത്തം. ഇതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഇവിടെ നിന്ന് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ നടപ്പ് തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത്. നമ്മുടെ ക്യാമറയെ കണ്ടപ്പോൾ അത്ഭുതത്തോട് നോക്കുന്നൊരു കുട്ടിയാണ് ഇത്. കണ്ടോ, ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. ചെറിയ പാമ്പും ഇതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ. ഇതുപോലെ നോർത്ത് ഇന്ത്യൻ ടീമൊക്കെ ഒത്തിരി, വടക്കേന്ത്യക്കാരൊക്കെ ഒത്തിരി കച്ചവടക്കാർ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കൊച്ചു കുട്ടികൾ, നല്ല ക്യൂട്ടായിട്ടുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ പല രീതിയിലുള്ള കച്ചവടക്കാരുണ്ട്. ഇവരൊരു ഗ്യാങ്ങായിട്ട് ഇവിടെ വരുന്നതാണ്. ഇവരൊക്കെയാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു mullakal ചിറപ്പിൻ്റെ ഒരു മാറ്റ് കൂട്ടുന്നത്, ഒരു ഭംഗി കൂട്ടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. ഈ സമയങ്ങളിൽ ഒത്തിരി വഴിയോര കച്ചവടക്കാർ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. സന്ധ്യയോടെയാണ് പ്രധാനപ്പെട്ട പരിപാടികളിവിടെ ആരംഭിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന ഗായകരും നർത്തകരും അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ mullakal chirappu എന്ന് പറയുന്നത്. കരിമരുന്ന് പ്രയോഗമാണ് ചിറപ്പിന് കൂടുതൽ മിഴിവേകുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് അതിൻ്റെ അടുത്ത് തന്നെയാണ് കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ രണ്ട് സ്ഥലത്തെ ഉത്സവവും ഒരേ സമയമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ mullakal ചിറപ്പും അതുപോലെ തന്നെ ഈ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രവും ഒരുമിച്ചുള്ള കാഴ്ചകളും ഒരുമിച്ച് കണക്ട് ചെയ്ത് കിടക്കുന്നതാണ്. കാരണം മുല്ലയ്ക്കൽ വരുന്ന ഏതൊരാളും തീർച്ചയായും ഈ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെ ഈ കാഴ്ചകളും കണ്ടിട്ടേ പോകത്തുള്ളൂ. അവിടം വരെയും ആ ഒരു നടപ്പ് അതൊരു വൈബാണ്. അത് എനിക്ക് തോന്നുന്നു ആലപ്പുഴക്കാരും അത് ചിലപ്പോൾ ഒരുപക്ഷെ മിസ്സാക്കിയിട്ടുണ്ടാകത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ മാക്സിമം തിരക്ക് ഉള്ള സമയത്ത് വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം കൂടുതലും ചെറുപ്പക്കാരൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റ് പ്രശ്നങ്ങളോ അലമ്പോ ബഹളോ ഒന്നും ഇല്ല. വരുന്നവരെല്ലാം അവരവരുടെ കാര്യം നോക്കി ഇതുപോലെ പർച്ചേസും ചെയ്ത് കാഴ്ചകളും കണ്ട് പോകുന്ന കാഴ്ചകളാണ്. എനിക്ക് തോന്നുന്നു മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ഈറ്റില്ലം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാഴ്ചകളും സ്ഥലവും തന്നെയാണ് mullakal, അല്ലെങ്കിൽ ഒരുപക്ഷെ Alappuzha എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ Alappuzha ബീച്ചിൽ പോയാലും അതുപോലെ തന്നെ mullakal ചിറപ്പിനും പോയാലും എവിടെ പോയാലും നമുക്ക് എല്ലാ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നാനാജാതി മതസ്ഥരാണ് ഇവിടെ വന്നു പോകുന്നത് ഓരോ ദിവസവും. എന്തായാലും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയതാണ് mullakal chirappu. അത് കഴിഞ്ഞ് ഞാൻ കുറേ നാളുകളായിട്ട് എനിക്ക് അവസരം കിട്ടാത്തത് കൊണ്ട് തന്നെ പോകാറില്ലായിരുന്നു. എന്തായാലും ഈ ഒരു വർഷം ആ ഒരു ബുദ്ധിമുട്ട് മാറ്റി കിട്ടി. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അധികം ദിവസമില്ല, ഇനി ഏതാനും ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു vibe നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പോൾ വെറുതെ ഒന്ന് നിങ്ങളൊന്ന് ഒരു ഈവനിങ് സമയത്തൊന്ന് വന്ന് നോക്കൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെയും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.